വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും സംശയങ്ങളും അങ്ങനെ തന്നെ നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. സിദ്ധാർത്ഥൻ ഹോസ്റ്റലിൽ വെച്ച് ക്രൂരമായ മർദ്ദനത്തിനിരയാകേണ്ടി വന്നു എന്നാണ് അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഈ സംഭവത്തിൽ Anweshanam നടക്കുകയാണ്. അതിനിടെ സിദ്ധാർത്ഥനെ ഹോസ്റ്റലിൽ മർദ്ദിക്കുന്നതായി ഒരു വീഡിയോ Facebook ഇൽ പ്രചരിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ വാസ്തവം എന്ന് പരിശോധിക്കാം. ഫെബ്രുവരി 18-നായിരുന്നു സിദ്ധാർത്ഥനെ കോളേജ് ഹോസ്റ്റലിലെ ബാത്റൂമിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ സിദ്ധാർത്ഥൻ നേരിട്ടത് അതിക്രൂര മർദ്ദനവും പരസ്യ വിചാരണയും ഒക്കെയാണെന്ന വിവരങ്ങൾ ഇപ്പോഴും നമുക്ക് മുന്നിലുണ്ട്. ബെൽറ്റും കേബിളുമൊക്കെ ഉപയോഗിച്ചാണ് സിദ്ധാർത്ഥനെ മർദ്ദിച്ചത്. മർദ്ദിച്ചതിന്റെ മുറിവുകൾ സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വ്യക്തമാക്കുന്നുണ്ട്. സിദ്ധാർത്ഥനെ ഹോസ്റ്റലിൽ മർദ്ദിക്കുന്നതായി പറയുന്ന വീഡിയോ സിദ്ധാർത്ഥിനെ ചോദ്യം ചെയ്യുന്ന ചെറിയ വീഡിയോ എന്ന തലക്കെട്ടോടെയാണ് പ്രചരിക്കുന്നത്. 1.5 മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോ ആണിത്. ഇതിന്റെ തുടക്കഭാഗത്ത് ഒരു യുവാവ് മറ്റൊരാളെ പരിഹസിക്കുകയും അസഭ്യം പറയുകയും ചെയ്യുന്നതായി കേൾക്കാം. വീഡിയോ വിശദമായി പരിശോധിച്ചപ്പോൾ KSU government law college Kozhikode എന്ന Instagram അക്കൗണ്ടിൽ സമാന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളതായി കണ്ടെത്തി. 2023 നവംബർ 25-നാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ഏകദേശം കാര്യങ്ങൾ വ്യക്തമാണ്. കാരണം സിദ്ധാർത്ഥൻ മരണപ്പെട്ടത് 2024 ഫെബ്രുവരി 18-നാണ്. കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിൽ SFI നടത്തുന്ന നുണക്കഥ പൊളിയുന്നു. യൂണിയൻ പരിപാടി അലങ്കോലമാക്കാൻ KSUകാർ സംഘർഷമുണ്ടാക്കി എന്നുള്ള തരത്തിലുള്ള SFIയുടെ നുണപ്രചാരണങ്ങളും വെള്ളപൂശലും അവസാനിക്കുന്നില്ല. ജാതി അധിക്ഷേപ കേസിൽ സസ്പെൻഷനിലുള്ള അഭിഷേക്, മനു വിജയൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇന്നലെ KSU പ്രവർത്തകർക്ക് നേരെ ആക്രമണം നടന്നത്. മദ്യവും ലഹരി വസ്തുക്കളും ഉപയോഗിച്ച് സാമൂഹ്യ വിപത്തുകളായി തീർന്ന ഇവരെ പോലുള്ളവരെയും അതിന് നേതൃത്വം കൊടുക്കുന്ന SFI എന്ന സംഘടനയും ലോ കോളേജിലെ വിദ്യാർത്ഥികൾ തിരിച്ചറിയണമെന്ന കുറിപ്പോടെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2023 നവംബർ ഡിസംബർ മാസങ്ങളിൽ കോഴിക്കോട് ലോ കോളേജിൽ KSU SFI സംഘർഷങ്ങൾ നടന്നതായുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും സിദ്ധാർത്ഥിനെ ചോദ്യം ചെയ്യുന്ന ചെറിയ വീഡിയോ എന്ന തലക്കെട്ടോടെ പ്രചരിക്കുന്ന വീഡിയോ യഥാർത്ഥത്തിൽ സിദ്ധാർത്ഥന്റേതല്ല എന്ന് വ്യക്തമാകും. ഈ വീഡിയോയ്ക്ക് സിദ്ധാർത്ഥന്റെ മരണവുമായി യാതൊരു ബന്ധവുമില്ല. ലഭ്യമായ വിവരങ്ങളിൽ നിന്നും സിദ്ധാർത്ഥനെ ചോദ്യം ചെയ്യുന്ന വീഡിയോ എന്ന രീതിയിൽ പ്രചരിക്കുന്നത് 2023 നവംബർ 24-ന് കോഴിക്കോട് ലോ കോളേജ് ഹോസ്റ്റലിൽ നടന്ന KSU SFI സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണെന്ന് വ്യക്തമായി. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കേസ് CBIക്ക് വിടണമെന്നും കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് മുഖ്യമന്ത്രി പിണറായി വിജയനെ സന്ദർശിച്ച് നിവേദനം നൽകുകയും ചെയ്തു. Anweshanam CBIക്ക് വിടാൻ സർക്കാർ തീരുമാനമെടുത്തു.